സ്നേഹം നിറഞ്ഞവരെ, ക്രൈസ്തവ വിശ്വാസികളായ നമുക്ക് ഇനിയുള്ള ഒരാഴ്ചക്കാലം വിശുദ്ധ വാരമാണ്. ആ വിശുദ്ധ വാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ക്രൈസ്തവ സമൂഹം ഓശാന തിരുനാൾ ആചരിക്കുകയാണ്. സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക, ജെറുസലേം പുത്രി ആർപ്പ് വിളിക്കുക, ഇതാ വിനയാന്വിതനായി കർത്താവ് കഴുതപ്പുറത്ത് നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്ന് സക്രിയ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ച ആ പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ് ഓശാന തിരുനാളിൽ സംഭവിക്കുന്നത്. കയ്യിൽ കുരുത്തോലകളും ഏന്തി നാം ഓശാന പാടുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു ചരിത്ര സംഭവത്തിന്റെ അനുസ്മരണം കൂടിയാണ് നാം നടത്തുന്നത്. കർത്താവ് ജെറൂസലേമിലേക്ക് കഴുതപ്പുറത്ത് കയറി വരുന്നതും അവിടുത്തെ വിമോചകനും രക്ഷകനും നാഥനുമായി ജനക്കൂട്ടം ആർപ്പ് വിളിക്കുന്നതുമാണ് ഇവിടെ നാം അനുസ്മരിക്കുന്നത്. ഇന്ന് ഓശാന തിരുനാൾ ആചരിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു ചരിത്ര സംഭവത്തിന്റെ അനുസ്മരണം മാത്രമല്ല, ഓശാനയ്ക്ക് ഇന്ന് അനുദിന ജീവിതത്തിലുള്ള പ്രാധാന്യത്തെ കൂടി ചിന്തിക്കുവാനായിട്ട് ഈ ദിനം നമ്മെ ക്ഷണിക്കുന്നുണ്ട്. ഹോസാന എന്ന ഹീബ്രു വാക്കിന്റെ അർത്ഥം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. മലയാളത്തിലും സുറിയാനിയിലും അതിന് ഓശാന എന്ന വകഭേദമുണ്ടായി എന്ന് മാത്രം. ഹല്ലേൽ സങ്കീർത്തനങ്ങളിൽപ്പെട്ട 118-ാം സങ്കീർത്തനത്തിന്റെ ആരംഭമാണ് ഹോസാന എന്നുള്ളത്. ഞങ്ങൾ അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. അതിന്റെ ചരിത്ര പശ്ചാത്തലവും മറ്റൊന്നുമല്ല, റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിലായിരുന്ന ജെറൂസലേം നിവാസികളെ തങ്ങളെ രക്ഷിക്കുവാനായി മിശിഹ വരുമെന്ന് വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ജെറൂസലേം റോമാ സാമ്രാജ്യത്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് തങ്ങളുടെ വിമോചകനും രക്ഷകനുമായി ഒരു രാജാവ് കടന്നു വരുമെന്നുള്ള പ്രത്യാശയിൽ ആയിരിക്കുമ്പോഴാണ് ഈശോ ജെറൂസലേമിലേക്കുള്ള രാജകീയ പ്രവേശനം നടത്തുന്നതും ഈശോയിൽ ഒരു പ്രത്യേകത, ഒരു അമാനുഷികത ജനം തിരിച്ചറിയുന്നതും അവിടുത്തെ രാജാവും രക്ഷകനും വിമോചകനുമായി സ്വീകരിക്കുന്നതും ഹോസാന പാടി അവിടുത്തെ എതിരേൽക്കുകയുമൊക്കെ ചെയ്യുന്നത്. ഇന്ന് നൂറ്റാണ്ടുകൾക്കിപ്പുറം ഓശാന ഞായർ നാം ഇന്ന് ആചരിക്കുമ്പോൾ ഓശാനയ്ക്കുള്ള പ്രത്യേകത എന്ത് എന്നുകൂടി ചിന്തിക്കുവാൻ, കാരണം കൂദാശകളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ ഒക്കെ കർത്താവ് ഇന്നും നമ്മുടെ ജീവിതത്തിലേക്ക് അനുദിനം കടന്നു വരുന്നുണ്ട്. നമ്മുടെ മനോഭാവം എന്താണ്? ഓശാന പാടി എതിരേറ്റ ജനക്കൂട്ടത്തെ പോലെ അവിടുത്തെ ഇന്നും സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ. അതല്ല, അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞ ജനക്കൂട്ടത്തിന്റെ മനോഭാവമാണോ നിരാശയുടെ അഗാധങ്ങളിൽ ആഴുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്നത്? ഓശാന ഞായർ ഇന്ന് ആചരിക്കുമ്പോൾ നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് നമുക്ക് വിചിന്തനം നടത്താം. പ്രത്യേകിച്ച് അവിടുത്തെ രാജാവും രക്ഷകനും വിമോചകനുമായി സ്വീകരിക്കുവാനുള്ള മനോഭാവം അനുദിനം കൂദാശകളിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ അവിടുന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടുത്തെ രാജാവും രക്ഷകനും വിമോചകനുമായി സ്വീകരിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും ഈ ഹോസാന തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.